അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇത് നമ്മളെ ചങ്കള ഞാൻ ഇപ്പോൾ ദാ ഒരു വീട് കാണിക്കാൻ പോവാണ്. നേരെ റോട്ടിൽ നിന്ന് ഇങ്ങോട്ട് കയറിയിട്ട് ഇതേ ഈ കാണുന്ന വീട്, ഇതേ ഈ വാർപ്പ് വീട്. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് മണ്ണാർക്കാട് പുഞ്ചക്കോട് എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അവിടുന്ന് ഒരു 100 മീറ്റർ മെയിൻ റോട്ടിൽ നിന്ന് 100 മീറ്റർ തെറ്റിയിട്ട് ഉള്ളിലേക്ക് ഇതേ കാണുന്ന വീടാണ് ഞാൻ ഇപ്പോൾ കാണിക്കാൻ പോണത്. ഇതിൽ 7 സെൻറ്റ് സ്ഥലമാണ്. 7 സെൻറ്റ് സ്ഥലം. നല്ല ടൈൽസൊക്കെ ഇട്ട് നല്ല നല്ല വൃത്തിയാക്കിയിട്ട് ഇതാ വെള്ളമൊക്കെ ഉണ്ട്, പൈപ്പ് വെള്ളം കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല പുതിയ വീടാണ്. ഇതാ അയൽവാസികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. 7 സെൻറ്റ് സ്ഥലം, 7 സെൻറ്റ് സ്ഥലം. ഇതിന് വില പറയണത് ലാസ്റ്റ് 25 ലക്ഷം റുപ്യാണ്. 25 ലക്ഷം റുപ്യാണ് ഇതിന് പറയണത്. ആളില്ലാത്തതുകൊണ്ട് പുതിയ പെരയാണ്, പെരുമാറ്റമില്ലാത്തതുകൊണ്ടാണ്. അതിൻ്റെ ഉള്ളിൽ പോവോ?
മണ്ടി നോക്കന്നെ, മണ്ടി നോക്കന്നെ.
അല്ലാ, നമ്മളെ വെറുതെ ഇങ്ങനെ വന്നാണ്. ആ പണീനാണല്ലേ? ആയിക്കോട്ടെ. എന്നിട്ട് എന്തൊക്കെ ഇതാ ഇപ്പോൾ ഇതാ ആ 7 സെൻറ്റ് സ്ഥലം. ഇതാ കിണറും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാട് പിടിച്ച് കിടക്കണം, അത് പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. കിണറൊക്കെ നല്ല വൃത്തിയാക്കി ചെയ്തിരിക്കണം. ഇതാ പുതിയ പടവും കാര്യങ്ങളൊക്കെ ആണല്ലേ.
നമ്മുടെ രാധേട്ടൻ്റെ അല്ലേ?
ആണ്.